കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായി വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി വന്ന് ജീവൻ അപഹരിച്ചും കൃഷിനാശം വരുത്തിയും ജനങ്ങളെ ആകെ ഭീതിപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സ്ഥിതിവിശേഷം നിലനിൽക്കുകയാണ്. ഈ സ്ഥിതിവിശേഷത്തിന് അടിയന്തര പരിഹാരം കാണുകയും കർഷക സമൂഹത്തെ രക്ഷിക്കുകയും ചെയ്യുക എന്നത് സർക്കാരിൻ്റെ പ്രാഥമിക കടമകളിലൊന്നാണ്. ആ കടമകൾ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തീവ്രയത്ന പരിപാടിക്ക് സംസ്ഥാന വനം വകുപ്പ് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പ്രസ്തുത പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം കോഴിക്കോട് വെച്ച് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുകയാണ്. രാവിലെ ആരംഭിക്കുന്ന ആ പരിപാടിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തവും പിന്തുണയും വനം വകുപ്പ് പ്രതീക്ഷിക്കുകയാണ്. അടിയന്തര പരിപാടികളെന്നുള്ള നിലയിൽ 10 മിഷനുകൾ രൂപീകരിച്ച് ആ മിഷനുകളുടെ അടിസ്ഥാനത്തിലുള്ള ചിട്ടപ്പെടുത്തിയ പ്രവർത്തനങ്ങൾക്കാണ് വനം വകുപ്പ് രൂപകൽപ്പന നടത്തിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനം വന്യജീവികൾക്ക് കാട്ടിനുള്ളിൽ അവരുടെ ആവാസ വ്യവസ്ഥ നിലനിർത്തിക്കൊണ്ട് തന്നെ ആവശ്യമായ ഭക്ഷണവും വെള്ളവും ഉറപ്പുവരുത്തുക എന്ന പരിപാടിയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കുളങ്ങൾ, കിടങ്ങുകൾ, തടയണകൾ എന്നിവ നിർമ്മിച്ച് ജലസമൃദ്ധി ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ നടപടികൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ കൃഷി സമ്പ്രദായവുമായി ബന്ധപ്പെട്ടതാണ്. ആ പ്രദേശങ്ങളിൽ ആന പോലുള്ള വന്യമൃഗങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് കർഷകർ നട്ടുവളർത്തി പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലെ ആകർഷണീയമായാണ് കാട്ടാനയെ പോലെയുള്ള മൃഗങ്ങൾ ഇങ്ങോട്ട് കടന്നു വരുന്നത്. അത് തടയാനാവശ്യമായ പുതിയ കാർഷിക സംസ്കൃതിയെക്കുറിച്ചുള്ളൊരു ചർച്ചയും ഈ കൂട്ടത്തിൽ നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒപ്പം പ്രതിരോധ പ്രവർത്തനങ്ങളും ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി സോളാർ ഹാങ്ങിങ് ഫെൻസുകൾ നബാർഡിൻ്റെയും കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും സഹായത്തോടു കൂടിയുള്ള പദ്ധതികൾക്ക് ഇതിനകം തന്നെ പണം അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അതേപോലെ തന്നെയാണ് അവിടെ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ ശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളത്. RRTകളുടെ എണ്ണം വർദ്ധിപ്പിച്ചും പ്രാദേശിക കൂട്ടായ്മ സംഘടിപ്പിച്ചും ജനങ്ങളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായത്തോടു കൂടി ഈ ഒരു യജ്ഞം പൂർത്തിയാക്കണമെന്നാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. ആ ശ്രമങ്ങൾക്ക് എല്ലാവരുടെയും പിന്തുണയുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.